അപ്പം ഞങ്ങൾ ഇന്ന് ആവിയും കൊണ്ട് വാക്സിനേഷൻ എടുക്കാനായിട്ട് പോവുകയാണ്. അപ്പം അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് വാക്സിനേഷൻ ബുക്ക് തയ്യാറാക്കുന്നു. വെറ്ററിനറി ഡോക്ടറാണെന്ന് തോന്നുന്നു. ഡോക്ടറാണോ നേഴ്സാണോ എനിക്ക് ശരിക്കും അറിഞ്ഞുകൂടാ. അവർ ഇത് വാക്സിനേഷൻ്റെ ബുക്ക് തയ്യാറാക്കും. പിന്നെ അവൾക്ക് രജിസ്ട്രേഷനും ചെയ്യണം. ഈ ഇവിടെ നമ്മളെ മാതിരി മനുഷ്യരെ മാതിരി തന്നെ അത് ഈ ഡോഗിനെ അവിടെ രജിസ്റ്റർ ആക്കണം. അപ്പോൾ അവരുടെ സെൻസസ് എടുക്കുന്ന മാതിരി. അപ്പോൾ അവരുടെ പേരിൻ്റെ കൂടെ നമ്മുടെ സർനെയിമാണ് അവർ കൊടുക്കുന്നത്. അപ്പോൾ അവരാദ്യം അതിൻ്റെ ഇൻസ്ട്രക്ഷൻസൊക്കെ തരുവാണ്, അടുത്ത വാക്സിനേഷൻ എപ്പോഴാണ് എടുക്കുന്നത് എന്നൊക്കെ. അപ്പോൾ അവളുടെ വെയിറ്റ് നോക്കുവാണ്. ഏകദേശം ഇതിന് ആവിക്കിപ്പം 16 വീക്സാണ്. അപ്പം അവൾ ഓൾറെഡി 13 kg ആയിട്ടുണ്ട്. നല്ലപോലാണ് വളരുന്നത്. പെട്ടെന്ന് നമ്മൾ ആഴ്ചയിലാഴ്ച നോക്കുമ്പോൾ അവളുടെ വളർച്ച കാണാൻ പറ്റും. ഇത് മൈക്രോ ചിപ്സാണ്, മൈക്രോ ചിപ്പ് എന്ന് പറയും. മൈക്രോ ചിപ്സ്, സോറി ചിപ്സ് അല്ല, ചിപ്പ്, മൈക്രോ ചിപ്പ് എന്ന് പറയുന്നത്. അത് ഇഞ്ചക്ഷനാണ് അവിടെ എടുത്തു വെച്ചിരിക്കുന്നത് താഴെ. അപ്പം മൈക്രോ ചിപ്പ് പിടിപ്പിച്ചിട്ട് അവൾ രജിസ്റ്റർ ആക്കുവാണ് അവിടെ. നമ്മുടെ ഈ കുട്ടികളുടെ ബർത്ത് രജിസ്റ്റർ ചെയ്യുന്ന മാതിരി സെയിം അതുപോലെ അതേ പ്രോസസ്സ് ഇവിടെ ആനിമൽസിന്, ഈ ഡോഗിനും ക്യാറ്റിനും ഒക്കെ ഇതുപോലെ രജിസ്റ്റർ ആക്കണം. അപ്പോൾ ആ മെഷീൻ എന്ന് പറഞ്ഞാൽ മൈക്രോ ചിപ്പ് ഓൾറെഡി ഇവർക്ക് പിടിപ്പിച്ചിട്ടുണ്ടോ എന്നാണ് അവർ ടെസ്റ്റ് ചെയ്യുന്നത്. അപ്പം പിടിപ്പിച്ചിട്ടില്ല, പിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പീപ്പ് പീപ്പ് സൗണ്ട് വരും. അപ്പോൾ അത് വന്നിട്ടില്ല, അതിൻ്റെ അർത്ഥം ഓൾറെഡി മൈക്രോ ചിപ്പ് പിടിപ്പിച്ചിട്ടില്ല എന്ന്. അതുകൊണ്ട് അവർ പ്രൊസീഡ് ആവുകയാണ് ആ മൈക്രോ ചിപ്പ് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എക്സ്പ്ലനേഷനൊക്കെ ചെയ്തു തരുവാണ്, എങ്ങനെയാണ് എന്താ ഏതാന്നൊക്കെ ആ മൈക്രോ ചിപ്പ് പിടിപ്പിച്ച. അപ്പോൾ ഞങ്ങൾ ചോദിച്ചു, മൈക്രോ ചിപ്പ് പിടിപ്പിച്ച ഇവളെ കാണാൻ പോയാലെങ്ങാനും നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാം അങ്ങനെ എങ്ങാനും പറ്റുമോ? അപ്പം അവർ പറഞ്ഞില്ല, ഇത് ജസ്റ്റ് രജിസ്ട്രേഷനാണ്, രജിസ്ട്രേഷൻ ചെയ്യാനേ പറ്റത്തുള്ളൂ, അതല്ലാതെ ഇതിൻ്റെ ഐഡൻറ്റിഫൈ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. എന്ന് വെച്ചാൽ ഇതിൻ്റെ സ്കിന്നിനകത്തോട്ടാണ് ഇത് പിടിപ്പിക്കുന്നത്. ഇഞ്ചക്ഷൻ കൊടുക്കുന്ന മാതിരി സ്കിന്നിനകത്തോട്ട് ഇത് ഇഞ്ചെക്റ്റ് ചെയ്തിട്ട് കൊടുക്കുവാണ്. അപ്പം ഇത് കൊടുക്കുമ്പോഴത്തേക്ക് അവൾക്ക് വേദന എടുക്കും. അതിന് വേണ്ടിയിട്ട് അവർ ഫുഡ് ഡിസ്ട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഫുഡ് തരുവാണ്. അപ്പം ഞാനിങ്ങനെ ഓരോന്നോരോന്ന് സ്ലോലി അവൾക്ക് കൊടുക്കണം. അപ്പോൾ അവരങ്ങനെ ഇഞ്ചക്ഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അവൾക്ക് വേദന അറിയത്തില്ല എന്ന് തിന്നുന്നതിൻ്റെ ആ ഒരു ഇതിൽ അവൾ അത് മറന്നു പോകും, ഇഞ്ചക്ഷൻ കൊടുക്കുന്ന കാര്യം മറന്നു പോകും. അങ്ങനെ ഡിസ്ട്രാക്ട് ചെയ്യാനാണ് അവർ പറഞ്ഞത്.
അപ്പോൾ ആദ്യം വാക്സിനേഷൻ ഇഞ്ചക്ഷനാണ് അവർ കൊടുക്കുന്നത്. ഇല്ല, അപ്പം രണ്ട് വാക്സിൻ ഒന്നിച്ചാണ് ഇതിനകത്ത്. അപ്പോൾ അവർ പറഞ്ഞു ഇത് രണ്ട് വാക്സിൻ ഒന്നിച്ചാണ്, ജർമ്മൻ ഷെഫേർഡ് അല്ലേ, വലിയ ഇനമല്ലേ, അപ്പം ഇതിപ്പം മൈക്രോ ചിപ്പ് പിടിപ്പിക്കുക ഉണ്ടോ. അവൾ അറിഞ്ഞതേ ഇല്ല. അവളുടെ ഇപ്പം മൈക്രോ ചിപ്പ് പിടിപ്പിച്ചതിന് ശേഷം അവർ ആ മെഷീൻ വെച്ചിട്ട് ഇങ്ങനെ നോക്കും, ഇത് കറക്റ്റായിട്ട് ഇൻസേർട്ട് ആയിട്ടുണ്ടോ ഇല്ലയോ എന്ന്. അപ്പോൾ അതിൻ്റെ അകത്തൊരു പി പി സൗണ്ട് വരും. അപ്പോൾ അതിനർത്ഥം ഇത് കറക്റ്റായിട്ട് ഇൻസേർട്ട് ആയിട്ടുള്ളതെന്ന്. ആണല്ലേ. അവൾ ഫുഡിൻ്റെ ആ ഒരു ഇതിലാണ് നല്ലപോലെ.